ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളായി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. ഈ വീഡിയോ ഈയിടെ ഞങ്ങൾ അസർബൈജാനിൽ പോയതിൻ്റെ വീഡിയോസാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് അബുദാബി എയർപോർട്ടിൽ നിന്നാണ്. അബുദാബിയിൽ നിന്നുള്ള വിസ് എയർവേസിനാണ് നമ്മൾ അസർബൈജാനിൽ പോകുന്നത്. ഞാൻ, എൻ്റെ ഹസ്ബൻഡ്, മോള്, പിന്നെ എൻ്റെ ബ്രദറും വൈഫും, ഞങ്ങൾ ഇത്രയും പേരും കൂടാണ് അസർബൈജാനിൽ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അബുദാബിയിലെ പുതിയ എയർപോർട്ട്. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് നടന്നു പോകാം. അപ്പം നമുക്കുള്ള ഫ്ലൈറ്റ് രാത്രി 10 മണിക്കായിരുന്നു. അപ്പം നമ്മൾ 3 മണിക്കൂർ മുമ്പേ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ചെക്ക് ഇൻ ചെയ്തു. എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുതിയ എയർപോർട്ടിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പം നമ്മളുടെ കൂടെ നമ്മൾ ടൂർ ഓപ്പറേറ്ററും ഫാമിലിയും ഉണ്ടായിരുന്നു. അപ്പം രാത്രി കറക്റ്റ് 10:20 നമ്മുടെ ഫ്ലൈറ്റ് എടുത്തു. കറക്റ്റ് 1 മണി ആകാറായപ്പോഴത്തേക്ക് തന്നെ അസർബൈജാനിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ കാലാവസ്ഥയെന്ന് പറയുന്നത് നമ്മൾ പോയ സമയത്ത് നോർമൽ കാലാവസ്ഥ, ഒത്തിരി ചൂടുമില്ല ഒത്തിരി തണുപ്പും ഇല്ലാത്ത ഒരു കാലാവസ്ഥയായിരുന്നു. അപ്പോൾ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. നമ്മൾ എയർപോർട്ടിൻ്റെ പുറത്തെത്തി.
അവിടേക്ക് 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 അവിടേക്ക്.
ബാക്കു എയർപോർട്ടാണിത്. അപ്പം നമുക്ക് പോകാനുള്ള ടാക്സി എത്തിയിട്ടുണ്ടായിരുന്നു.
നമ്മൾ മൂന്ന് പേര് ഇതിനകത്ത് കയറാം. വാ, വാ, നിങ്ങൾ ഇതിനകത്ത് കയറും. നമുക്ക് അഞ്ചു പേർക്ക് പോകാൻ പറ്റില്ല, ലഗേജ് ഒക്കെ വെക്കാൻ പാടായിരിക്കും. പോലെ. Okay okay, let's go.
അപ്പോൾ എയർപോർട്ടിൽ നിന്ന് ഒരു 10-15 മിനിറ്റ് യാത്ര ഉണ്ടായിരുന്നു നമ്മൾ താമസിക്കുന്ന ഹോട്ടലിലോട്ട്. അപ്പോൾ രാത്രി ഞങ്ങളൊരു 2:30 ആയെന്ന് തോന്നുന്നു അപ്പോഴാണ് നമ്മൾ ഹോട്ടലിൽ എത്തിച്ചേർന്നത്. ഹോട്ടലിൻ്റെ പേര് വോൾഗ ഹോട്ടൽ എന്നാണ്. അപ്പം നമ്മൾ ലഗേജ് എല്ലാം ഇറക്കിയതിന് ശേഷം വെളിയിലത്തെ കുറച്ച് വീഡിയോസൊക്കെ അവിടെ നിന്ന് ഞാൻ എടുത്തു. അപ്പം ഞങ്ങൾ 2 കാറുകളിലായിട്ടായിരുന്നു ഹോട്ടലിലെത്തിയത്. ഞങ്ങളെല്ലാവരും കൂടെ ടോട്ടൽ 7 പേരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൂടെ ഒരു ടാക്സി കയറാൻ പറ്റൂലായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് 2 ടാക്സിയിലായിട്ടാണ് നമ്മൾ എത്തിയത്. അപ്പോൾ ഇതാണ് ഹോട്ടലിലെ റിസപ്ഷന്. അപ്പം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യുകയാണ്.
അപ്പോൾ ചെക്കിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ റൂമിലോട്ട് പോയി. അപ്പം ഞങ്ങളുടെ റൂമിൽ പോയി നമ്മൾ ലഗേജ് എല്ലാം റൂമിൽ കൊണ്ട് വെച്ചു. നല്ല റൂമായിരുന്നു, അത്യാവശ്യം നല്ല റൂമാണ്. അപ്പോൾ ലഗേജ് എല്ലാം റൂമിൽ കൊണ്ട് വെച്ചതിന് ശേഷം അനിയന്റെ റൂം വരെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നല്ല റൂമാണ്. അപ്പോൾ നമ്മൾ കുറേ നേരം നിന്നൊന്നുമില്ല, എന്ന് വെച്ചാൽ രാവിലെ നമുക്ക് വീണ്ടും യാത്ര ചെയ്യാനുള്ളതാണ്. അപ്പോൾ സമയം ഒരു 3 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ തിരിച്ച് നമ്മുടെ റൂമിൽ പോയി. അപ്പോൾ കുറച്ച് നേരമെങ്കിലും ഉറങ്ങിയാൽ മാത്രമേ നമുക്ക് രാവിലെ എണീക്കുമ്പോൾ ക്ഷീണം ഉണ്ടായിരിക്കുള്ളൂ. കുറച്ച് ദൂരെ യാത്രയുള്ളതാണ്. അപ്പോൾ തന്നെ നമ്മൾ റൂമിൽ തിരിച്ചു വന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ഫ്രഷ് ആയതിനു ശേഷം നമ്മൾ കിടന്നുറങ്ങി.